വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ കെ സദാശിവൻ, ഷീല ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ജി അശോകൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ ബിന്ദു ബഷീർ, അഷ്റഫ് ചാലിയത്തൊടി, റോസ്ലി തോമസ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷീല ശിവരാമൻ, ബെനസീർ മൊയ്തീൻ, വിജിത ശിവദാസൻ, വി എ റഷീദ്, അജിത സുധാകരൻ, പുഷ്പാകരൻ ഒറ്റാലി, കുടുംബശ്രീ ചെയർപേഴ്സൺ ശാരദ കുമാരൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി പി വിജയൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ ജെ ഡിക്സൺ, ബിനോയ് ഞെരിഞ്ഞാമ്പിള്ളി, പത്രോസ് അമരത്തുപറമ്പിൽ, ഡേവിസ് വില്ലടത്തുകാരൻ, പഞ്ചായത്ത് secretary P Sheji Thomas, assistant secretary P R Lovely, resource person T B Sajitha എന്നിവർ സന്നിഹിതരായി. വികസന സദസ്സിന്റെ ഭാഗമായി പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങളുടെ പ്രദർശനവും വനം വകുപ്പിന്റെ വനശ്രീ സ്റ്റാൾ, കുടുംബശ്രീയുടെ SVEP stall, K smart clinic, Varantharappilly കൃഷിഭവന്റെ തൈകളുടെ പ്രദർശനം, വരന്തരപ്പിള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സൗജന്യ മെഡിക്കൽ പരിശോധന എന്നിവയും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ്, ഹരിതകർമ്മസേന പ്രവർത്തകരെ പഞ്ചായത്ത് ആദരിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തുടർച്ചയായി 9.5 വർഷമായി നമ്മുടെ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലുമുള്ള ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകം പ്രത്യേകം പ്രവർത്തന
എത്ര ആളുകൾക്കാ നമുക്ക് വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിൽ വീട് കൊടുക്കാൻ കഴിഞ്ഞ്? ഗ്രാമപഞ്ചായത്തിൽ തരുന്ന ലിസ്റ്റിൽ നിന്ന് അതിന്റെ ഇംപ്ലിമെന്റേഷൻ നടത്തുന്ന ബ്ലോക്ക് പഞ്ചായത്താണ്. യാതൊരുവിധ തിരിമറിയും നടത്താതെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ ഞാൻ ഒരു വീടിലൊരു മുൻഗണനയിൽ ഒരാളെ മാറ്റാൻ കഴിയില്ല. ഗ്രാമസഭകൾ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുള്ള ജനാധിപത്യപരമായിട്ട് ഈ രാജ്യത്ത് വിതരണം ചെയ്യുന്ന ഒരു സംവിധാനം.
വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ 4 ദിവസമായി നടന്നു വരുന്ന വികസന സദസ്സിന്റെ സമാപന ദിവസമാണിന്ന്. 3 ദിവസങ്ങളിലായി നമ്മളിവിടെ ഒട്ടേറെ വികസന പദ്ധതികൾ ഇവിടെ നടത്തി വന്നിരുന്നു.